Hi friends, welcome to Miracle Makers P S C. നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് വേണ്ടി ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അറിയത്തില്ലാത്തവർക്കായി പറഞ്ഞതാണ്. അപ്പോൾ ആ പ്ലേലിസ്റ്റിൽ കിടക്കുന്ന എല്ലാ വീഡിയോസും കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. ഇത് ഏഴാമത്തെ ക്ലാസ്സാണ്. അതുപോലെ നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസ് ചെയ്യുന്നുണ്ട്, S C R T series ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രിലിംസിനെയും കൂടെ ബേസ് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. പ്രിലിംസിന് വേണ്ടി മാത്രമല്ല, മെയിൻസ് എക്സാമിനും ഇനി വരുന്ന എല്ലാ പി എസ് സി എക്സാമുകൾക്കും ഉപകാരപ്പെടുന്നതാണ് ഹോട്ട് ടോപ്പിക് സീരീസും എസ് സി ആർ ടി സീരീസും. അപ്പോൾ ആ ക്ലാസ്സുകളും നിങ്ങൾ ഇതോടൊപ്പം തന്നെ കൊണ്ടുപോകണം. അപ്പോൾ ഇനി അധിക ദിവസമില്ല, അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്ലാസ് കേൾക്കാനും not prepare ചെയ്യാനും പഠിക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ എടുക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ആമുഖം. അപ്പോൾ ആമുഖത്തെക്കുറിച്ച് വേണ്ടപ്പെട്ട എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സാണിത്. സ്കിപ്പ് ചെയ്യാതെ കാണണം, അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഗുണമുണ്ടാവും. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, രത്നം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആമുഖമാണ്. ആമുഖം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായിട്ട് മാറിയത്. നമുക്കറിയാം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവതരിപ്പിച്ചതാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് പിന്നീട് ആമുഖമായിട്ട് മാറിയത്. ഇത് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനും പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനുമാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മുടെ ആമുഖം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായിട്ട് മാറിയത്. അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനും പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനുമാണ്. അപ്പോൾ ഈ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ഇത്ര പോയിന്റ്സ് ഒന്നുകൂടെ പറയാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, രത്നം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആമുഖമാണ്. ഇന്ത്യയുടെ ആമുഖം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായിട്ട് മാറിയത്. ആമുഖം നിലവിൽ വന്നതാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. എന്നാൽ ആമുഖം ഈ ഒരു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനും പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനും. ആമുഖം നിലവിൽ വന്നത് എന്നെടുത്ത് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ഈ മൂന്ന് വർഷങ്ങളും ചോദിക്കാറുള്ളതാണ്. ഒന്നുകൂടെ പറയാം. നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്, പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ട്, ആമുഖം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനത, നാം ഭാരതത്തിലെ ജനത. റീസെന്റ് ആയിട്ട് ആ ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുണ്ട്. നാം ഭാരതത്തിലെ ജനത എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്. അതുപോലെ ഭരണഘടനയ്ക്കൊരു ആമുഖം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ആരാണ്? അത് നമുക്ക് ജവഹർലാൽ നെഹ്റു ആണെന്ന് തോന്നാം. ഓപ്ഷനിൽ ഉറപ്പായിട്ടും ജവഹർലാൽ നെഹ്റു ഉണ്ടായിരിക്കും. പക്ഷെ ജവഹർലാൽ നെഹ്റു അല്ല, ബി എൻ റാവു ആണ്.
ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ബി എൻ റാവു ആണ്. എന്നാൽ ഭരണഘടനയുടെ ലക്ഷ്യപ്രമേയം, ഭരണഘടനയായിട്ട് മാറിയ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചാണെങ്കിൽ ജവഹർലാൽ നെഹ്റുവും ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതും ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം ആശയം ആദ്യമായിട്ട് ഉന്നയിച്ച വ്യക്തിയാണെങ്കിൽ ബി എൻ റാവു ആണ്. ആമുഖത്തിൽ ഇന്ത്യയുടെ നിർവചനം എന്താണ്? പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ republic, sovereign socialist secular democratic republic എന്നുള്ളതാണ്. പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നുള്ളതാണ് ആമുഖത്തിൽ ഇന്ത്യയുടെ നിർവചനം. ഇത് ഓർക്കാൻ നമുക്കൊരു കുഞ്ഞു കോഡ് പഠിക്കാം. പസമജെറി, നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. പസമജെറി, പരമാധികാര സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്. ഈ സ്ഥിതിസമത്വം തന്നെയാണ് സോഷ്യലിസ്റ്റ് കേട്ടോ. അപ്പൊ പസമ ജെറി, പരമാധികാര സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്. അപ്പൊ ഇതിന്റെ ആ ഓർഡറും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കോഡ് ഓർത്തിരിക്കുമ്പോൾ ഏതൊക്കെയാണെന്നുള്ളതും കിട്ടും. അപ്പൊ ആ ഒരു ലെവലും നമ്മുടെ മനസ്സിൽ നിൽക്കും, ഏതൊക്കെയാണെന്നുള്ളത് മാറിപ്പോകത്തില്ല. ഏതൊക്കെയായിരുന്നു? പരമാധികാര സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്. പരമാധികാര സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്. നമുക്കൊന്നുകൂടെ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് രത്നം, ആത്മാവ് രത്നം എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ്? ആമുഖം. ആമുഖം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം, നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായിട്ട് മാറിയത്. ഇത് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനും പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനും. ആമുഖം നിലവിൽ വന്നതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനത. ആമുഖത്തിൽ ഇന്ത്യയുടെ നിർവചനം പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്, പസമജെറി എന്നോർത്ത് വെച്ചാൽ നമുക്ക് ആ ഒരു കാര്യം കിട്ടും. എന്തൊക്കെയായിരുന്നു ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ? Sovereign socialist secular democratic republic. Okay, ഇത്രയും കാര്യം തറവെന്ന് വിചാരിക്കുന്നു. ഇനി ആമുഖം ഭേദഗതി ചെയ്തത്, ആമുഖം ഒരേ ഒരു തവണയാണ് ഭേദഗതി ചെയ്തത്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരമാണ് ആമുഖം ഭേദഗതി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇത് നിലവിൽ വന്നതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്.
നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നത് എന്താണ്? Mini constitution. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി, ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. അപ്പൊ നമ്മുടെ ആമുഖം ഭേദഗതി ചെയ്തപ്പോൾ ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ആ സമയത്തെ രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇനി മുമ്പോട്ട് നമ്മൾ മൗലികാവകാശങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മാറിപ്പോകും. അതുകൊണ്ടൊരു കുഞ്ഞു കോഡൂടെ ഒന്ന് ഓർത്തിരിക്കുക. ആമു ഇന്ത്യയെ ഫക്രു, ആമു ഇന്ത്യയെന്നോ ഇന്ത്യയെന്നോ ഓർക്കുക. ആമു ഇന്ത്യയെ ഫക്രു. അതിനകത്ത് ആമു എന്നുള്ളത് ആമുഖം, ഇന്ത്യ എന്നുള്ളത് ഇന്ദിരാഗാന്ധി, ഫക്രു എന്നുള്ളത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അപ്പൊ ആമുഖം ഭേദഗതി ചെയ്തു എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഈ ഭേദഗതി പ്രകാരം വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഇതിൻ പ്രകാരം സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തു. സോഷ്യലിസം, മതേതരത്വം അഥവാ സെക്യുലാർ, സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തു. അതുപോലെ രാജ്യത്തിന്റെ ഐക്യം എന്നതിന് പകരം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റി. ഒന്നുകൂടെ പറയാം, സോഷ്യലിസം, മതേതരത്വം, മതേതരത്വം അഥവാ സെക്യുലാർ, ഇംഗ്ലീഷും ചോദിക്കാറുണ്ട്. സോഷ്യലിസം അഥവാ സ്ഥിതി സമത്വം, മതേതരത്വം അഥവാ സെക്യുലാർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർക്കുകയും രാജ്യത്തിന്റെ ഐക്യം എന്നതിനു പകരം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും, അഖണ്ഡതയുടെ ഇംഗ്ലീഷ് വേർഡ് എന്നാ? ഇന്റഗ്രിറ്റി, രാജ്യത്തിന്റെ ഐക്യവും ഇന്റഗ്രിറ്റി അഥവാ അഖണ്ഡതയും എന്നാക്കി മാറ്റി. ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഇതും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ച ഡേറ്റ് ആണിത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഈ ഒരു ഡേറ്റ് മാത്രമാണ് ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടു കൂടി ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് എച്ച് വി കമ്മത്താണ്. ദൈവത്തിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടു കൂടി ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് എച്ച് വി കമ്മത്ത്. നമുക്കൊന്നുകൂടെ നോക്കാം. അപ്പൊ ആമുഖം ഭേദഗതി ചെയ്ത കാര്യം പറഞ്ഞു. ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തത്. ആ ഡേറ്റും ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ ആരാണ്, പ്രസിഡന്റ് ആരാണ്, ഇതൊക്കെ ഓർത്ത് വെക്കേണ്ടതാണ്. അപ്പം ആമുഖം ഭേദഗതി ചെയ്തത് എത്ര തവണയാ? ഒരേ ഒരു തവണ. സ്വരൺ സിംഗ് കമ്മിറ്റി, ആ കമ്മിറ്റി ഓർത്ത് വെച്ചോണം. സ്വരൺ സിംഗ്, സ്വരം നന്നായാൽ എല്ലാം നന്നാകും എന്ന് വല്ല ഓർത്ത് വെക്കുക. അങ്ങനെയാണ് ആമുഖം നന്നാക്കിയത്, അങ്ങനെയല്ല ഓർക്കുക. അപ്പൊ സ്വരൺ സിംഗ്, സ്വരൺ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇത് നിലവിൽ വന്നതാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ഈ ഭേദഗതി പ്രകാരമാണ് ആമുഖം ഭേദഗതി ചെയ്തത്. ഈ ഭേദഗതിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അത് അറിയപ്പെടുന്ന ഒരു പേരുണ്ട്, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. അതും ഒരു നൂറൊന്നും അല്ല, അതിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നതാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ ഇതിൻ പ്രകാരം എന്തൊക്കെയാ മാ-, മാറ്റം വന്നത്? സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ ഐക്യം എന്നതിന് പകരം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും, അഖണ്ഡതയുടെ ഇംഗ്ലീഷ് വേർഡ് എന്നായിരുന്നു? ഇന്റഗ്രിറ്റി എന്നാക്കി മാറ്റി. പിന്നെ നമ്മൾ പറഞ്ഞു ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ച ഡേറ്റായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. പിന്നെ ദൈവത്തിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടു കൂടി ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് എച്ച് വി കമ്മത്താണ്. ഇനി ആമുഖവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട സുപ്രീം കോടതി കേസുകളുണ്ട്. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാറി കേസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാറി കേസ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താതെ ഭരണഘടനയുടെ ഏതു ഭാഗവും ഭേദഗതി ചെയ്യാം എന്നും വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് വിധിച്ച സുപ്രീം കോടതി കേസ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാറി കേസ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്നും സുപ്രീം കോടതി വിധിക്കുകയും അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താതെ ഭരണഘടനയുടെ ഏതു ഭാഗവും ഭേദഗതി ചെയ്യാമെന്നും വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. കേശവാനന്ദ ഭാരതി കേസുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി റീസെൻ്റ് ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തെ ഒരു പോയിന്റാണ് ഈ ജനാധിപത്യം, മതേതരത്വം, റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെൻറ് എന്നിവ അടിസ്ഥാന പ്രമാണങ്ങളായി അംഗീകരിക്കപ്പെട്ടത് കേശവാനന്ദ ഭാരതി കേസ് കേസിലാണ്. ഓർത്തോണം, ജനാധിപത്യം, മതേതരത്വം, റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെൻറ് എന്നിവ അടിസ്ഥാന പ്രമാണങ്ങളായി അംഗീകരിക്കപ്പെട്ടത് കേശവാനന്ദ ഭാരതി കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ ചോദിച്ചാലും അത് തന്നെയാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി കൊണ്ടുവന്നത് ഏത് കേസിലാണെന്ന് ചോദിച്ചാലും കേശവാനന്ദ ഭാരതി കേസാണ്. ഇപ്പൊ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാറി കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ചത്. എന്നാൽ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താതെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാം എന്നും വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്.
ഇനി ആമുഖത്തിന്റെ കുറച്ച് വിശേഷണങ്ങൾ പരിചയപ്പെട്ടാലോ? പി എസ് സി ചോദിക്കാറുള്ളതാണ്. ഭരണഘടനയുടെ കീനോട്ട് എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ഭരണഘടന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറാണ്. ഹൃദയം ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. ഹൃദയം ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. ആത്മാവ് താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റു. ആത്മാവ് താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റു. ഭരണഘടനയുടെ ആത്മാവ് എന്ന് മാത്രം വിശേഷിപ്പിച്ചത് എം ഹിദായത്തുള്ള. ഭരണഘടനയുടെ ആത്മാവ് എന്ന് മാത്രം വിശേഷിപ്പിച്ചതാണെങ്കിൽ എം ഹിദായത്തുള്ള. അപ്പൊ ഇത് നമുക്ക് ചിലപ്പോൾ മാറിപ്പോവല്ലേ? അപ്പൊ അതോർക്കാൻ ചെറിയൊരു ലിങ്ക് പറയാം. ഈ താക്കൂർദാസ് ഭാർഗവ് ഭാർഗവി നിലയം എന്ന് വല്ലതും ഓർക്കുക. അപ്പൊ ഭാർഗവി നിലയത്തിൽ ആത്മാക്കളൊക്കെ ഉണ്ടല്ലോ, ആ ആത്മാക്കൾക്ക് ഹൃദയം ഉണ്ടെന്ന് ഓർക്കുക. അപ്പൊ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞാണെങ്കിൽ താക്കൂർദാസ് ഭാർഗവ്. പിന്നെ ആത്മാവ് താക്കോല്, താക്കോലൊക്കെ ആരുടെ കയ്യിലാണ് കൊടുക്കുന്നത്? അതിന്റെ മെയിനായിട്ടുള്ള ഒരാളുടെ കയ്യിലല്ലേ? അപ്പൊ ആത്മാ ആമുഖത്തിന്റെ പ്രധാനപ്പെട്ട ആളാരാ? ജവഹർലാൽ നെഹ്റു അല്ലേ? അപ്പൊ അങ്ങനെ ഓർക്കുവാണെങ്കിൽ നമുക്ക് ആത്മാവ് താക്കോല് നെഹ്റു എന്ന് കിട്ടും. പിന്നെ ഉള്ള ഒരാൾ മാത്രമേ ഉള്ളൂ ഭരണഘടന ആത്മാവ് എന്ന് പറഞ്ഞത് എം ഹിദായത്തുള്ള. ഇനി രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞാണെങ്കിലോ കെ എം മുൻഷി. രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് കെ എം മുൻഷി. അതെങ്ങനെ ഓർക്കാം? ഈ രാഷ്ട്രീയപരമായിട്ട് ബന്ധപ്പെട്ട ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാമിലെ മുൻഷി എന്ന് പറയുന്നേ, അപ്പൊ ആ മുൻഷി രാഷ്ട്രീയം അത് തമ്മിലൊന്ന് ലിങ്ക് ചെയ്ത രാഷ്ട്രീയ ജാതകം കെ എം മുൻഷി എന്നോർക്കാം. പിന്നെ തിരിച്ചറിയൽ കാർഡ് എൻ എ പാൽക്കിവാല. തിരിച്ചറിയൽ കാർഡ് എൻ എ പൽക്കിവാല. പാല് വാങ്ങാൻ തിരിച്ചറിയൽ കാർഡ് വേണം എന്ന് വല്ല ഓർക്കുക. അപ്പം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാൻ മാത്രം, നമുക്ക് ആ ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷൻ തോന്നാതിരിക്കാൻ മാത്രം ചെറുതായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പലതരത്തിലുള്ള ഓപ്ഷൻസ് വരുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ അടിക്കാതിരിക്കും. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഭരണഘടനയുടെ കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ, ഹൃദയം ആത്മാവ് താക്കൂർദാസ് ഭാർഗവ്, ആത്മാവ് താക്കോൽ നെഹ്റു, ഭരണഘടനയുടെ ആത്മാവ് എം ഹിദായത്തുള്ള, രാഷ്ട്രീയ ജാതകം കെ എം മുൻഷി, തിരിച്ചറിയൽ കാർഡ് എൻ എ പൽക്കിവാല. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ടൈമാണ്. ഇപ്പം ഇത്രയും ക്ലാസ് നിങ്ങൾ കേട്ടില്ലേ? ഇനി നിങ്ങളുടെ മൈൻഡിലത് ഓർമ്മ നിൽക്കുന്നുണ്ടോ, നിങ്ങൾക്കത് റിവൈൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം നമുക്കൊന്നും കൂടെ ഒന്ന് പയ്യെ ഒന്ന് പറഞ്ഞു നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് രത്നം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് രത്നം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആമുഖം. ആമുഖം കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. അപ്പൊ എന്താണ് ആമുഖമായിട്ട് മാറിയത്? നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായിട്ട് മാറിയത്. ആമുഖം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഈ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാണെങ്കിലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്. പാസ്സാക്കിയതാണെങ്കിലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ട്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്?
നാം ഭാരതത്തിലെ ജനത. ആമുഖത്തിൽ ഇന്ത്യയുടെ നിർവചനം എന്താണ്? പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ republic, sovereign socialist secular democratic republic. അപ്പൊ അത് ഓർക്കാൻ പറഞ്ഞ കോഡ് ഓർക്ക, പസമജറി. ആമുഖം ഭേദഗതി ചെയ്തത് എത്ര തവണയാണ്? ഒരേ ഒരു തവണ. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്നതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. ഇതിൻ പ്രകാരം ഏതൊക്കെ വാക്കുകളാ കൂട്ടിച്ചേർത്തേ? സോഷ്യലിസം, സെക്യുലർ അഥവാ മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ ഐക്യം എന്നതിനു പകരം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റി. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ആരായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. പ്രസിഡന്റ് ആണെങ്കിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നമ്മളൊരു കുഞ്ഞിക്കോട് പറഞ്ഞു, ആമു ഇന്ത്യയെ ഫക്രു. പിന്നെ ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി, മാറിപ്പോകരുത്, ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ബി എൻ റാവു ആണ്. ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏതായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ദൈവത്തിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടു കൂടി ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് എച്ച് വി കമ്മത്ത്. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. ഓക്കെ, നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെന്നും ഈ ക്ലാസ് പൂർണ്ണമായിട്ടും പഠിക്കാൻ കഴിഞ്ഞുവെന്നും വിശ്വസിക്കുന്നു. ഇനി ഈ ക്ലാസ് അല്ലാണ്ട് not prepare ചെയ്ത് പഠിക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. ഈ ക്ലാസ് ഒന്ന് തറവായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കുറപ്പാണ് നിങ്ങൾക്ക് ആമുഖം പക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലാസ്സുകൾ ഉടനടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടോ ലൈക്കായിട്ടോ ഞങ്ങളെ അതൊന്ന് അറിയിക്കണം. കാരണം നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ലൈക്സൊക്കെ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank.